ക്യാരം ബോളുകളിലൂടെ എതിരാളികളെ വിറപ്പിക്കാൻ ഇനി ആർ അശ്വിനില്ല. ഓസ്ട്രേലിയക്കെതിരായ മൂന്നാം ടെസ്റ്റിന് പിന്നാലെയാണ് ആർ അശ്വിൻ വിരമിക്കൽ പ്രഖ്യാപിച്ചിരിക്കുന്നത്. എല്ലാ ഫോർമാറ്റിൽ നിന്നും വിരമിക്കൽ പ്രഖ്യാപിക്കുകയാണെന്നാണ് രോഹിത് ശർമ്മയ്ക്കൊപ്പം പത്രസമ്മേളനത്തിലെത്തി അശ്വിൻ പ്രഖ്യാപിച്ചത്. ഡ്രസ്സിംഗ് റൂമിൽ വിരാട് കോഹ്ലി അശ്വിനെ കെട്ടിപ്പിടിച്ചപ്പോൾ തന്നെ അദ്ദേഹത്തിന്റെ വിരമിക്കൽ സൂചന പുറത്തു വന്നിരുന്നു. അധികം വൈകാതെ അദ്ദേഹം വിരമിക്കലും പ്രഖ്യാപിച്ചു. ടെസ്റ്റിൽ ഇന്ത്യയുടെ എക്കാലത്തെയും മികച്ച സ്പിൻ ഓൾറൗണ്ടർമാരിൽ ഒരാളായാണ് അശ്വിൻ പടിയിറങ്ങുന്നത്. തികച്ചും അപ്രതീക്ഷിത സമയത്താണ് അശ്വിൻ ഇത്തരമൊരു തീരുമാനത്തിലേക്ക് എത്തിയത്. അശ്വിന് ശേഷം ഇന്ത്യക്കാരെന്നത് വലിയ ചോദ്യമായി തന്നെ ഉയരുകയാണ്. ഇരുന്നൂറ് ടെസ്റ്റ് ഇന്നിംഗ്സിൽ നിന്നായി അഞ്ഞൂറ്റി മുപ്പത്തിയേഴ് വിക്കറ്റുകളാണ് അശ്വിൻ വീഴ്ത്തിയത്. അൻപത്തൊമ്പത് റൺസിന് ഏഴ് വിക്കറ്റ് വീഴ്ത്തിയതാണ് ഏറ്റവും മികച്ച പ്രകടനം. ഇരുപത്തിയഞ്ച് തവണ നാല് വിക്കറ്റ് പ്രകടനം നടത്തിയ അശ്വിൻ മുപ്പത്തിയേഴ് തവണയാണ് അഞ്ച് വിക്കറ്റ് പ്രകടനം നടത്തിയത്. എട്ട് തവണ പത്ത് വിക്കറ്റ് പ്രകടനം നടത്താനും അശ്വിനായിട്ടുണ്ട്. ഇന്ത്യയുടെ ടെസ്റ്റ് വിക്കറ്റ് വേട്ടക്കാരിലെ രണ്ടാമനാണ് അശ്വിൻ. ഇന്ത്യയിൽ അശ്വിൻ ഇല്ലാത്ത ഇന്ത്യൻ ടീമിനെ ചിന്തിക്കാനാവില്ലെന്നും പറയാം. അറുപത്തഞ്ച് മത്സരത്തിൽ നിന്ന് മുന്നൂറ്റി എൺപത്തിമൂന്ന് വിക്കറ്റാണ് അദ്ദേഹം വീഴ്ത്തിയത്. ഇതിൽ ഇരുപത്തിയൊമ്പത് അഞ്ച് വിക്കറ്റ് പ്രകടനവും ഉൾപ്പെടും. ഇന്ത്യയിലെ ടേണിംഗ് പിച്ചിൽ അശ്വിന്റെ പന്തുകൾ എതിരാളികളുടെ പേടി സ്വപ്നമായിരുന്നു. പന്തുകൊണ്ട് മാത്രമല്ല ബാറ്റ് കൊണ്ടും ടീമിന് ഉപകാരിയായിരുന്നു അശ്വിൻ. ഇരുപത്തിയഞ്ച് പോയിന്റ് ഏഴ് അഞ്ച് ശരാശരിയിൽ മൂവായിരത്തി അഞ്ഞൂറ്റി മൂന്ന് റൺസാണ് അദ്ദേഹം നേടിയത്. ആറ് സെഞ്ചുറിയും പതിനാല് അർദ്ധ സെഞ്ചുറിയും അശ്വിൻ നേടിയിട്ടുണ്ട്. പരിമിത ഓവറിൽ നിന്നും നേരത്തെ തന്നെ പുറത്തായ അശ്വിൻ ഇപ്പോൾ ടെസ്റ്റ് കരിയറിനും വിരാമമിടാൻ തീരുമാനിച്ചിരിക്കുകയാണ്. വിദേശ മൈതാനത്ത് ഇന്ത്യയുടെ വിശ്വസ്തൻ എന്ന് വിളിക്കാൻ സാധിക്കില്ലെങ്കിലും അശ്വിൻ ഇന്ത്യയിൽ റെക്കോർഡുകൾ വാരിക്കൂട്ടിയ ബൗളറാണ്. നാലാം ഇന്നിംഗ്സിൽ കൂടുതൽ വിക്കറ്റ് നേടിയ ബൗളർ അശ്വിനാണ്. തൊണ്ണൂറ്റിയൊമ്പത് വിക്കറ്റുകളാണ് അദ്ദേഹം നേടിയത്. നിലവിൽ ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിൽ കൂടുതൽ അഞ്ച് വിക്കറ്റ് പ്രകടനം നടത്തിയ ബൗളറാണ് അശ്വിൻ. പതിനൊന്ന് തവണയാണ് അദ്ദേഹം ഈ നേട്ടത്തിലേക്ക് എത്തിയത്. ഇന്ത്യക്കായി അഞ്ച് വിക്കറ്റ് നേട്ടം കൈവരിക്കുന്ന പ്രായം കൂടിയ താരവും അശ്വിനാണ്. മുപ്പത്തിയെട്ട് വയസ്സും അഞ്ച് ദിവസവും പ്രായമുള്ളപ്പോഴാണ് അശ്വിന്റെ നേട്ടം. ടെസ്റ്റിൽ വേഗത്തിൽ ഇരുന്നൂറ്റി അൻപത്, മുന്നൂറ്, മുന്നൂറ്റമ്പത് വിക്കറ്റുകൾ നേടിയ താരം അശ്വിനാണ്. കൂടാതെ ഇന്ത്യൻ താരങ്ങളിൽ അമ്പത്, നൂറ്, ഇരുന്നൂറ്, മുന്നൂറ്, നാനൂറ്, അഞ്ഞൂറ് ടെസ്റ്റ് വിക്കറ്റുകൾ നേടുന്ന താരമെന്ന റെക്കോർഡും അശ്വിന്റെ പേരിലുണ്ട്. ടെസ്റ്റിൽ കൂടുതൽ മാൻ ഓഫ് the match പുരസ്കാരവും അശ്വിന്റെ പേരിലാണ്. പതിനൊന്ന് തവണയാണ് അശ്വിൻ ഈ നേട്ടങ്ങളിലേക്ക് എത്തിയത്. ഇടം കയ്യന്മാരെ കൂടുതൽ തവണ പുറത്താക്കിയത് അശ്വിനാണ്. ഏഷ്യയിൽ കൂടുതൽ ടെസ്റ്റ് വിക്കറ്റ് നേടിയതും അശ്വിനാണ്. ടെസ്റ്റിൽ മാത്രമല്ല ഏകദിനത്തിലും ടി ട്വന്റിയിലും ആർ അശ്വിൻ മോശമാക്കിയില്ല. നൂറ്റി പതിനാറ് ഏകദിനത്തിൽ നിന്ന് നൂറ്റി അൻപത്തിയാറ് വിക്കറ്റും എഴുന്നൂറ്റിയേഴ് റൺസുമാണ് അദ്ദേഹം നേടിയത്. അറുപത്തഞ്ച് ടി ട്വന്റിയിൽ നിന്ന് എഴുപത്തിരണ്ട് വിക്കറ്റും നൂറ്റി എൺപത്തിനാല് റൺസുമാണ് അശ്വിൻ നേടിയത്. എന്നാൽ പ്രതീക്ഷിച്ച വളർച്ച പരിമിത ഓവറിൽ നേടാൻ അദ്ദേഹത്തിനായില്ല. എന്നിരുന്നാലും ടെസ്റ്റിൽ പകരം വെക്കാനില്ലാത്ത പ്രതിഭാസമായി അദ്ദേഹം മാറുകയും ചെയ്തു. ഇന്ത്യ നാട്ടിൽ അജയ്യരായി ഏറെക്കാലം തുടരാനുള്ള പ്രധാന കാരണങ്ങളിലൊന്ന് അശ്വിന്റെ ബൗളിംഗ് പ്രകടനമാണെന്ന് തന്നെ പറയാം.